നമസ്കാരം, ഏവർക്കും Jagratha News-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ചന്തയ്ക്കുള്ളിലാണ്. ഇവിടുത്തെ സപ്ലൈകോ ഓഫീസിന് സമീപത്തായിട്ടാണ്. ഇവിടെ അല്പസമയം മുമ്പ് ഇന്ന് ഉച്ച കഴിഞ്ഞതോടുകൂടിയാണ് വലിയൊരു അപകടം ഉണ്ടാവുന്നത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടും അതുപോലെ തന്നെ മറ്റ് തിരക്കുകളും ആളുകളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടും വലിയൊരു അപകടമാണ് ഇവിടെ നിന്ന് മാറിയത്. നമുക്ക് തൊട്ട് പിന്നിൽ കാണുന്ന ഈ ഒരു ഭാഗത്താണ് അപകടമുണ്ടായത്. ഇതിന്റെ ഒരു ഷെയ്ഡ് പൊളിഞ്ഞ് താഴെ വീഴുകയായിരുന്നു. ഇവിടെ വലിയ കടകളും അതുപോലെ തന്നെ സപ്ലൈകോയുടെ കടകളെല്ലാം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. കോട്ടയം തിരുനക്കരയിൽ ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ട് ഒരു വർഷം പിന്നിടുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു അപകടവും ദാണ്ട് ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബലക്ഷയം തന്നെയാണ് ഇങ്ങനത്തെ ഒരു അപകട കാരണമായി ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. എന്തായാലും നമുക്കിതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം. ഇത് എപ്പോഴായിരുന്നു ഇത്?
ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ടോ അവനെ.
എന്തായിരുന്നു ചേച്ചി സംഭവിച്ചത്?
സംഭവിച്ചെന്താന്ന് ചോദിച്ചാൽ ഞാനിവിടെ ഇരിക്കുമായിരുന്നു. ഒച്ച കേട്ട് അവിടെ ഷട്ടർ തുറക്കുന്ന ഒച്ച കേട്ടു. കേട്ട് ഒരു 2 minute
Cut. Perfect shot.
Look, he's my brother. He's a VFX director. Oh, nice.
Wow.
പുതിയ ഇന്ത്യ പുതിയ കരിയേഴ്സ് തിരഞ്ഞെടുക്കുന്നു. ജോലികൾ തയ്യാറാകുന്നു. ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ അരീന ആനിമേഷൻ, റിക്രൂട്ടേഴ്സ് ചോയ്സ്, ഇൻഡസ്ട്രിയുടെ വോയിസ്.
കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ പടപടാന്ന് ഒച്ച കേട്ടു. അങ്ങനെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഇത് അടർന്ന് വീഴുന്നതാ.
നേരത്തെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട് പിന്നെ.
ഉണ്ടായിട്ടുണ്ട്. ബലക്ഷയം ആയിരിക്കുമല്ലേ?
ഏ?
ബലക്ഷയമായി ആണെന്ന് തോന്നുന്നു.
അതെ.
ആർക്കും എന്തായാലും
ഇടയ്ക്കിടയ്ക്ക് നന്നാക്കുന്നുണ്ട് എല്ലാവരും കൂടി.
ഇപ്പം വലിയ ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയൊരു രക്ഷപ്പെട്ടു.
ആ, രക്ഷപ്പെട്ടത് അവർ.
അല്ലെങ്കിൽ എപ്പോഴും ആളും
അതെ, എപ്പോഴും കയറുന്നതല്ലേ, കയറുന്ന സ്ഥലമല്ലേ.
ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ വീണിട്ടുണ്ട്. ആരുടെ മേത്തൊന്നും വീണിട്ടില്ല. ഇത് പിന്നെ അവധിയായതുകൊണ്ട്.
എപ്പോഴും ആളും ഒക്കെ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്.
പിന്നെ ഭയങ്കര തിരക്കുള്ള സ്ഥലം ഈ മാവേലി സ്റ്റോറും.
ഇപ്പൊ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കില്ലാത്ത.
ആ ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കില്ല.